ഇന്ന് ഞാൻ നമ്മുടെ ഇലച്ചെടികളുടെ ഒരു ചെടി വീടാട്ടോ കാണിച്ചു തരുന്നത്. aglaonema, calathea, നമ്മുടെ അരേലിയ, ബിഗോണിയ, ഇങ്ങനെ പോലുള്ള എല്ലാ ചെടികളും ഞാൻ നല്ലൊരു ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. എന്നിട്ട് കണ്ടിട്ട് നല്ലതാണോ എന്നുള്ളൊരു അഭിപ്രായം കൂടി ഒന്ന് പറയണേ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഗാർഡൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു പോണ്ടിൻ്റെ ഭാഗത്ത് നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് സമയം ചിലവഴിക്കാനും സംസാരിച്ചിരിക്കാനൊക്കെ ഒരു ചെറിയൊരു എന്താ പറയുക, സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു കുടിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത്യാവശ്യം നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാൻ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ഫ്രണ്ട്സ് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വീട്ടുകാർക്കൊക്കെ ഒന്ന് വന്നിരുന്ന് സംസാരിക്കാനും സമയം കളയാനൊക്കെ പറ്റിയ അന്തരീക്ഷത്തിൽ ഒരു എന്താ പറയുക, ഈ പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു നല്ലൊരു കുടിൽ ഉണ്ടാക്കിയിരുന്നു സിമെൻറ്റിൻ്റെ. അപ്പം ഞാൻ ഇപ്പോൾ നമ്മളിത് ഇതുപോലെയുള്ള ഭംഗിയുള്ള നമ്മുടെ ഇലച്ചെടികൾ, എല്ലാത്തരം അലങ്കാര ചെടികളും മഴ നനയാതെ അധികം വെയിൽ ഏൽക്കാതെ നല്ല ഒരു വെളിച്ചം കിട്ടുന്നൊരു ഭാഗം നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ, വീടിൻ്റെ ഉള്ളും ഫ്രണ്ടും എല്ലാ ഭാഗങ്ങളും ഒരു റിനോവേഷനായിട്ട് നടക്കുന്നുണ്ട്, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ. എൻ്റെ എല്ലാ ഇലച്ചെടികളും ഞാൻ നിങ്ങൾക്ക് പല വീഡിയോസിലും നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വയ്ക്കുന്ന ചെടികൾ, അതുപോലെ ഇതിൻ്റെ കെയറിങ് എല്ലാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലും അതുപോലെ സൈഡിൽ സ്റ്റാൻഡുകളിലൊക്കെ ആക്കിയിട്ട് വെച്ചിരുന്ന നമ്മുടെ ഇതുപോലെയുള്ള ചെടികൾ അവിടെ വെക്കാൻ പറ്റാതായി. പൊടിയും അതുപോലെ തന്നെ എപ്പോഴും സ്ഥലമൊക്കെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നതിനാൽ അവിടെ വെക്കാൻ പറ്റാതായി. അപ്പം ഞാനിപ്പോൾ മഴ നനയാനും പാടില്ല, അധികം വെള്ളം വീഴാനും പാടില്ല, എന്നാൽ അത്യാവശ്യം എന്താ പറയുക, വെയിൽ ഉദിച്ചു വരുന്ന ഭാഗത്ത് വെക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം ഇവർക്ക് ആവശ്യമായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെക്കാൻ പറ്റിയൊരു ഇടം തപ്പി നോക്കിയപ്പോഴാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ ഇരിക്കുന്നില്ല. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളധികം നേരം പിന്നെ എന്താ പറയുക, ഒരു വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ നമുക്കൊരു സമയം കിട്ടുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഇതുപോലെയുള്ള ഭാഗത്തൊക്കെ വന്നിരിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ചെടികൾക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു സ്പേസായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒത്തിരി ചെടികൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ കണ്ട ഇത് ഇനിയുണ്ട് കേട്ടോ, നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇലച്ചെടികൾ വെക്കാൻ സ്ഥലമില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ്, എല്ലാം ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന മിക്കവാറും ചെടികൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകും. നമ്മുടെ ഈ ചെടികളൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല വീട്ടിലും ചെല്ലുമ്പോൾ അതൊരു കെയർലെസ് ആയിട്ട് ഏതെങ്കിലും ചെളി പിടിച്ച ചട്ടികളിൽ ഏതെങ്കിലും മുക്കിലും മൂലയിലൊക്കെ നല്ല പൈസ കൊടുത്ത് വാങ്ങുന്ന ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏതൊരു ചെടിയും നമ്മൾ വെക്കേണ്ട ഭാവത്തിൽ അല്ലെങ്കിൽ വെക്കേണ്ട ആ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ ചെടികൾക്കൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ചിലപ്പോൾ നിസ്സാര വില കൊടുത്ത് വാങ്ങുന്ന അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭംഗി കുറഞ്ഞതായാലും കൂടിയതായാലും ഉള്ള ചെടികളായിരിക്കാം. പക്ഷേ അത് നല്ലൊരു ഭംഗിയുള്ള പോട്ടിലാക്കി വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു പൂന്തോട്ടത്തിൻ്റെ ഈ ഒരു സൈഡിൽ ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ പല കളറിലുള്ള പല വർണ്ണങ്ങളിലുള്ള ഇലച്ചെടികൾ ഒരുമിച്ചിങ്ങനെ നമ്മളിങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇഷ്ടം അറിയിക്കണം കേട്ടോ. കമൻസായിട്ട് രേഖപ്പെടുത്തണേ. കാരണം ഒത്തിരി നാളുകളായിട്ട് നമ്മുടെ ഈ ചാനൽ അധികം ആൾക്കാർ കാണുന്നില്ല. പലരും ചോദിക്കുന്നുണ്ട് വീഡിയോ ഇടുന്നില്ലേ ഇടുന്നില്ലേ എന്ന്. അപ്പോൾ ഞാൻ ആഴ്ചയിൽ 2-3 വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോൾ വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അത്ര നല്ല വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നിങ്ങളത് കാത്തിരുന്ന് കാണുക. നമ്മുടെ നാടൻ ബിഗോണിയ നല്ല ബുഷിയായിട്ട് വളരുന്ന ബിഗോണിയാണ് ആദ്യത്തെ ആ ഒരു ഇതിലിരിക്കുന്നത്, താഴെ ഇരിക്കുന്നത്. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ അരേലിയാണ്. അരേലിയ വളരെ പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ കമ്പ് ഇപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുന്നുണ്ടെങ്കിൽ, തണ്ടോ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ഒരു കടയാണുള്ളതെങ്കിൽ അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി ആട്ടോ. സത്യം പറഞ്ഞ ഇവരുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ആ പേരൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അഗ്ലോണിമ കഴിഞ്ഞിട്ട് പിന്നെ ഇരിക്കുന്നത് നമ്മുടെ കലാത്തിയ സുന്ദരികളാണ്. കലാത്തിയ ഇതേപോലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 12 വെറൈറ്റിയെങ്കിലും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഈ ചെടികളൊക്കെ ഞാൻ വാങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞു എന്നുള്ളതാണ്. 3 വർഷം കഴിഞ്ഞിട്ടും ഇവയ്ക്ക് ഒരു കേടുമില്ല. ഞാൻ ഒത്തിരി പേർക്ക് ഇതിൻ്റെ ചുവട്ടിൽ നിന്നും തൈകൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും അത് നല്ല ബുഷിയായിട്ട് വളരുന്നു. പക്ഷേ ഞാനെല്ലാം ഒരു ചട്ടിയിൽ തന്നെ ബുഷിയാക്കി വെച്ചിരിക്കുന്നത്. ഈ ചെടികളെ കൂടുതൽ വെയിലില്ലാതെ നോക്കണം. വെയിൽ വന്നാൽ അതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ ഉണങ്ങിപ്പോട്ടോ. അത്യാവശ്യം വെയിൽ ഉദിച്ചു വരുന്ന ഭാഗത്തിരുന്ന ചെടികൾക്കൊക്കെ ചെറിയൊരു ഉണക്ക് വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ചെടികൾക്ക് അധികം വെള്ളം വേണ്ട, അധികം സൺലൈറ്റ് വേണ്ട. ഒരു നമ്മുടെ നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് വെച്ചാൽ മതി. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് നല്ല മനോഹരമായ ചട്ടിയിൽ വെച്ചാൽ നല്ല ലുക്കാണ്. ഇപ്പോൾ ചെടികളുടെ പേരുകളൊന്നും ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. വീഡിയോ നീണ്ടു പോകുന്നില്ല. ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേരുകളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം. എൻ്റെ ഒരു ഫ്രണ്ട് തന്ന മോൺസ്റ്റേറയുടെ ഒരു ചെറിയ തണ്ട് കുഴിച്ചിട്ടതാണ് കേട്ടോ. നോക്കിയേ, ഇതിനും അധികം വെയിൽ പാടില്ല കേട്ടോ. നമ്മുടെ പോണ്ടിൻ്റെ ബാക്കിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. എന്ത് ഡിസൈനാണ് ഓരോ ഇലകൾക്കല്ലേ. ഓ, സൃഷ്ടിയുടെ ഓരോരോ എന്താ പറയുക കഴിവുകൾ. അതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ മച്ചുറായി വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. അപ്പോൾ മോൺസ്റ്ററയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒത്തിരി നല്ല വെറൈറ്റീസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.